ഒക്ടോബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന Kerala Bank O A ഒരുപാട് പേര് സ്വപ്നതുല്യമായി കാണുന്നതാണ്. കാരണം ഈ ഒരു എക്സാം അത്യാവശ്യം നല്ലൊരു എക്സാമാണ്. നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൃത്യമായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കും. പഠിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, കഴിഞ്ഞ ഒരു എക്സാം പോലെ ആയിരിക്കില്ല, കുറച്ചും കൂടി ഒരു ലെവലുള്ള എക്സാം ആയിരിക്കും. അപ്പം നമ്മൾ കൃത്യമായി സിലബസ് ബേസ് ചെയ്ത് ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാകും, എന്ത് പഠിക്കണം, ഓരോ ദിവസവും എന്ത് പഠിക്കണം. ഇവിടെ ടൈം ടേബിളിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഓരോ ദിവസവും ടൈം ടേബിൾ ഉൾപ്പെടുത്തുമ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ ചെയ്യുക. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തി, മാത്സും സയൻസും ജനറൽ നോളജും ഒക്കെ ഉൾപ്പെടുത്തി മാത്രമേ ടൈം ടേബിൾ തയ്യാറാക്കാവൂ. അല്ല എങ്കിൽ നമുക്ക് ഒരു സബ്ജക്റ്റിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അത് പഠിച്ച് തീരുകയുമില്ല. അപ്പം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള ഇങ്ങനെ ഈ ഒരു ടൈം ടേബിൾ തന്നെ ഫോളോ ചെയ്യുന്ന ക്ലാസ്സുകൾ ലഭ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാം. വളരെ ചെറിയ ഫീസിൽ തന്നെ നമുക്ക് പഠിച്ച് നേടാം സ്വപ്ന ജോലി.